അയൽക്കാരൻ ഇരുകാലുകളും തല്ലിയൊടിച്ച കോഴിയുമായി നീതി തേടി പോലീസ് സ്റ്റേഷനിലെത്തി വീട്ടമ്മ. ആവശ്യം കേട്ട് ആകെ കൺഫ്യൂഷനിലായി പോലീസുകാർ.
ఏంటి తిరిగి కొట్టిండు?
కోడిపిల్ల కాలు ఉంది అయ్యా, అవపడతలేదు.
దా- ఎట్లా, ఎందుకు ఇరగొట్టిండు?
కట్టి తీసుకొని దొడ్లో పోయింది.
కొట్టిండు.
దొడ్డి వాళ్ళ మా ఇల్లు ఇగో ఇట్లా ఫెన్సింగ్ వాటి పడీలు వాతుకున్నాం. అసలు ఆ దొడ్డి ఇతల మా ఇల్లు బర్రెని కట్టేస్తారు.
ఉమ్.
ఆ గడ్డి బర్రె కాడికి పోయి గడ్డి ఏ బర్రె గడ్డి వేస్తే గడ్డి తోముతుంది. ఆ వస్తుంది కట్టి తీసుకొని యాసి కట్టిన పూల పడ్డది.
തെലങ്കാനയിലെ നൽഗൊണ്ട ജില്ലയിലാണ് സംഭവം. അയൽവാസിയുടെ ആക്രമണത്തിൽ ഇരുകാലുകളും ഒടിഞ്ഞ കോഴിയെയും കൊണ്ട് ഗൊല്ലഗുഡ ഗ്രാമവാസിയായ ഗംഗമ്മയാണ് പോലീസ് സ്റ്റേഷനിലെത്തിയത്. അയൽവാസി വടികൊണ്ട് കോഴിയുടെ രണ്ട് കാലുകളും തല്ലിയൊടിച്ചെന്നാണ് വീട്ടമ്മ പരാതി പറഞ്ഞത്. ഏറെ സങ്കടമുണ്ടെന്നും തന്റെ കോഴിയോടുള്ള മനുഷ്യത്വരഹിതമായ പെരുമാറ്റം പരാതിയായി നൽകാനാണ് പോലീസ് സ്റ്റേഷനിലെത്തിയതെന്നും അയൽവാസിയായ പ്രതി രാകേഷിനെതിരെ കേസെടുക്കണമെന്നും ഗംഗമ്മയുടെ ആവശ്യം.
ఉమ్.
కోడిని కోళ్ళు ఉండవు ఆ ఊరు అన్నప్పుడు.
ఉంటాయి.
మరి పసలన్నా చేను తింటే ఆడ కట్టేస్తారు. ఆ తిన్న పాయమాలు కట్టించుకుంటారు. మరి ఈ కోడి కూడా.
കോഴിക്കുണ്ടായ വേദനയ്ക്ക് പണമോ നഷ്ടപരിഹാരമോ ആവശ്യമില്ലെന്നും നീതി നടപ്പാക്കണമെന്നും ഗംഗമ്മ പറഞ്ഞു. എന്നാൽ നഷ്ടപരിഹാരം ആവശ്യപ്പെടാമെന്ന് പോലീസ് പറഞ്ഞപ്പോൾ കോഴിക്ക് പഴയതുപോലെ നടക്കാൻ കഴിയാത്ത സ്ഥിതിക്ക് അത് വേണ്ട എന്ന് വയ്ക്കുകയായിരുന്നു വീട്ടമ്മ. ഏതായാലും ഗ്രാമത്തിലെത്തി തന്നെ തർക്കത്തിന് പരിഹാരം കാണാമെന്ന് പറഞ്ഞ് ഗംഗമ്മയെ കോഴിയുമായി പോലീസ് സമാധാനിപ്പിച്ച് തിരിച്ചയക്കുകയായിരുന്നു. News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programmes. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.